നമസ്കാരം. ബംഗാൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ സിരകളിലോടുന്ന ചുവപ്പ് ആവേശം തന്നെയാണ് ബംഗാളിൽ മുഴുവനായും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാൾ സംസ്ഥാനത്ത് ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്ന CPM-ന്റെ മുന്നേറ്റത്തിനായി ബംഗാൾ ജനത ഒന്നടങ്കം വളരെ ജിജ്ഞാസയോടെയാണ് കാത്തിരിക്കുന്നത്. യുവത്വത്തിന്റെ ശബ്ദം ലോക്സഭയിൽ മുഴക്കുവാനുള്ള പോരാട്ടമാണ് ജാദവ്പൂരിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. SFIയിലെ മുൻപ് പ്രവർത്തിച്ചിരുന്ന സംസ്ഥാന സെക്രട്ടറിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശ്രീജൻ ഭട്ടാചാര്യയാണ് ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആവേശഭരിതമായ മത്സരം ബംഗാൾ ജനതയ്ക്ക് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജാദവ്പൂരിൽ BJPക്കും തൃണമൂലിനും തോൽവിപ്പനി പിടിക്കാൻ കാരണവും ശ്രീജൻ ഭട്ടാചാര്യയുടെ മുന്നേറ്റം തന്നെയാണ്. ജാദവ്പൂർ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ ശ്രീജനു വേണ്ടി പ്രചാരണ രംഗത്ത് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളുടെ വൻ നിരകളുമാണ്. കൊൽക്കത്ത നഗരത്തിന്റെ ദക്ഷിണ ഭാഗമായ ജാദവ്പൂർ ഇടതുപക്ഷത്തിന്റെ സിരാകേന്ദ്രമായാണ് പരിണമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള കൂടുതൽ ജനങ്ങളും അഭയാർത്ഥികളായി കുടിയേറി പാർത്തവരാണ്. 1984 ആഞ്ഞടിച്ച ഇന്ദിരാ സഹതാപ തരംഗത്തിൽ ആദ്യമായി CPM-ന് ഈ മണ്ഡലം കൈവിട്ടു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും 1989 മുതൽ 2009 വരെ വീണ്ടും CPM തന്നെയാണ് അവിടെ വിജയിച്ചു പോന്നിരുന്നത്. എന്നാൽ അതിനുശേഷം CPM-ന്റെ വോട്ടുകൾ അട്ടിമറിച്ചും ദുഷ്പ്രചാരങ്ങൾ പരത്തിയുമാണ് തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ ആധിപത്യം ബംഗാളിൽ സ്ഥാപിക്കുന്നത്. 2014 വീണ്ടും ജാദവ്പൂർ മണ്ഡലം നഷ്ടമായെങ്കിലും സീറ്റ് തിരിച്ചു പിടിച്ച് ജാദവ്പൂരിന്റെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനുള്ള അതിശക്തമായ പോരാട്ടമാണ് ഈ മണ്ഡലത്തിൽ എങ്ങും കാണാൻ സാധിക്കുന്നത്. സിനിമാ സീരിയൽ നടിയായ സായിനി ഘോഷാണ് ജാദവ്പൂരിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അനിർബാൻ ബാദ്യോപാധ്യായാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ജാദവ്പൂർ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ പ്രധാന മത്സരം നടക്കുന്നത് CPM-ഉം തൃണമൂലും തമ്മിലാണ്. 2019 BJP ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. 2024 വരുമ്പോൾ തൃണമൂലും BJPയും ബംഗാളിൽ നിന്നും മൊത്തത്തിൽ തുടച്ചു നീക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മണ്ഡലത്തിലെ ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ശ്രീജനിലൂടെ ജാദവ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി ഇപ്പോഴുള്ളത്.